എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരു പക്ഷേ ലോക ജനസംഖ്യയുടെ പകുതിയോളം വരുന്ന ആൾക്കാർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുള്ള ഒരു പ്രശ്നമാണ് പൈൽസ് എന്ന് വിളിക്കുന്നത്. പൈൽസിനെ മെഡിക്കലി വിളിക്കുന്നത് ഹെമറോയിഡ്സ് എന്നാണ്. ഈ ഹെമറോയിഡ്സ് അനുഭവപ്പെടുന്നവരിൽ ഭൂരിപക്ഷം ആൾക്കാരും ഒരുപക്ഷെ ഈ പ്രശ്നം അവർക്കുണ്ട് എന്നുള്ളത് കാര്യം പുറമേ പറയാൻ മടിക്കാറുണ്ട്. ഇത് വളരെ ഗോപ്യമായി വെക്കേണ്ടുന്ന എന്തോ ഒരു പ്രശ്നമാണ് എന്നാണ് പലരും ചിന്തിച്ച് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പലപ്പോഴും ശരിയായ രീതിയിലുള്ള ചികിത്സ എടുക്കുന്നതിന് പകരം പല വ്യാജ വൈദ്യരുടെ മരുന്ന് അടുത്തേക്ക് പോയി വ്യാജ ചികിത്സകളൊക്കെ സ്വീകരിക്കുന്ന ഒരു നടപടി ഇപ്പോഴും അഭ്യസ്തവിദ്യരായ കേരളീയരുടെ ഇടയിൽ പോലും ഉണ്ട്. എന്താണ് പൈൽസ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ ഒരു വളരെ വലിയ ഒരു പരിധി വരെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു പ്രശ്നം ആണ് പൈൽസ്. ഒരു പക്ഷേ ഒരു പരിധിയുടെ മുകളിലേക്ക് അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെഡിക്കൽ സിസ്റ്റത്തിൻ്റെ സഹായത്തോടു കൂടിയോ ചിലപ്പോൾ സർജറിയോട് കൂടിയൊക്കെ ഇതിനെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. പക്ഷേ ഇതിൻ്റെ റൂട്ട് കോസ്, മൂലകാരണം എന്താണ് എന്ന് മനസ്സിലാക്കി അതിനെ തിരുത്തിയില്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ മാറ്റുന്ന താൽക്കാലികമായി മാറ്റപ്പെടുന്ന പൈൽസ് വീണ്ടും തിരിച്ചു വന്നേക്കാനും മതി. പൈൽസ് എന്ന് പറയുന്നത് സാധാരണ രക്തക്കുഴലിൻ്റെ അകത്ത് വരുന്ന ഒരു ഇൻഫ്ലമേഷനാണ്. അതിനോടുകൂടി അവിടെ ഉണ്ടാകുന്ന ഒരു തടിപ്പ്. ഇത്തരം തടിപ്പുകൾ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടാകാറുണ്ട്. വെയിൻസിന് ഉണ്ടാകുന്ന അല്ലെങ്കിൽ രക്തക്കുഴലിനുണ്ടാകുന്ന ഈ തടിപ്പുകൾ ശരീരത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ ഉണ്ടാകുന്നതിന് വ്യത്യസ്ത പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഉദാഹരണമായിട്ട് കാലിൻ്റെ ഞരമ്പുകളിലാണ് ഈ പ്രശ്നങ്ങൾ, വെയിൻസിലാണ് ഈ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളതിനെ സാധാരണ വെരിക്കോസ് വെയിൻ എന്ന് നമ്മൾ വിളിക്കാറുണ്ട്. അതുപോലെ സ്ക്രോട്ടം സ്ക്രോട്ടം അല്ലെങ്കിൽ നമ്മുടെ പെനീസിൻ്റെ താഴ്ഭാഗത്തുള്ള അവിടെയാണ് ഞരമ്പുകൾ തടിച്ചു കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ വെരിക്കോസീൽ എന്ന് വിളിക്കാറുണ്ട്. ഇതേപോലെ തന്നെ നമ്മുടെ ഏനസിൻ്റെ ചുറ്റുപാടുമുള്ള ഭാഗത്താണ് ഇത് വരുന്നതെങ്കിൽ ഇതിനെ നമ്മൾ ഹെമറോയിഡ്സ് അല്ലെങ്കിൽ പൈൽസ് എന്ന് വിളിക്കും. പൈൽസ് സാധാരണഗതിയിൽ രണ്ട് തരത്തിലാണ് ഉള്ളതെന്ന് നമുക്കറിയാം. ഒന്ന് ഇൻറ്റേർണൽ പൈൽസ് അല്ലെങ്കിൽ ശരീരത്തിനകത്ത് ഉണ്ടാകുന്ന മലദ്വാരത്തിൻ്റെ അകത്തുണ്ടാകുന്ന പൈൽസ്, മറ്റൊന്ന് മലദ്വാരത്തിൻ്റെ ചുറ്റുമുണ്ടാകുന്ന എക്സ്റ്റേണൽ പൈൽസ്. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻറ്റേർണൽ പൈൽസ് സാധാരണഗതിയിൽ എസിംപ്റ്റമാറ്റിക് ആണ്, വലിയ സിംറ്റംസ് ലക്ഷണങ്ങൾ അങ്ങനെ കാണിക്കാറില്ല. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ വേദനകളൊക്കെ കുറവായിരിക്കും. പക്ഷേ അവിടെയാണ് ബ്ലീഡിങ്ങിനുള്ള സാധ്യത, രക്തം പോകാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണപ്പെടുക. അപ്പോൾ രക്തം പോകുന്നുണ്ടെങ്കിൽ അത് ഫ്രഷ് ബ്ലഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇൻറ്റേർണൽ പൈൽസ് ഉണ്ട്, ബ്ലീഡിങ് പൈൽസ് ആണ് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരാം. മറ്റൊന്ന് എക്സ്റ്റേണൽ പൈൽസ് ആണ്. എക്സ്റ്റേണൽ പൈൽസ് കുറച്ച് വേദനയൊക്കെ ഉണ്ടാക്കുന്നതാണ്, ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കും. പലപ്പോഴും സാധാരണഗതിയിൽ എക്സ്റ്റേണൽ പൈൽസ് അത്ര സാധാരണമായി ബ്ലീഡിങ് ഉണ്ടാക്കാറില്ല, എങ്കിലും അപൂർവമായിട്ട് ഇത് ബ്ലീഡിങ് ഉണ്ടാക്കാറും ഉണ്ട്. എന്താണ് ഇതിനകത്തുണ്ടാകുന്ന പ്രധാന ലക്ഷണം എന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ചിലവർക്ക് ബ്ലീഡിങ് ഉണ്ടാകാം, മലദ്വാരത്തിന് ചുറ്റുമുണ്ടാകുന്ന ഇച്ചിങ്, ചൊറിച്ചിലുണ്ടാകാം, അതികഠിനമായ വേദന, എക്സ്ക്രൂഷിയേറ്റിംഗ് പെയിൻ എന്നാണ് പറയുക, അല്ലെങ്കിൽ അകത്തുനിന്ന് ഒരു ഞോണ്ടി വലിക്കുന്നത് പോലെയുള്ള തീവ്രമായിട്ടുള്ള വേദന ഉണ്ടാകാം. അതുപോലെ തന്നെ സ്വെല്ലിങ്, നീ ഒരു ഒരു തടിപ്പ് ഉണ്ടാകാം. ഈ തടിപ്പ് പലപ്പോഴും എക്സ്റ്റേണൽ പൈൽസിനുണ്ടാവുക ചിലർക്ക് ചെറിയ പയറുമണിയുടെ അത്ര വലിയ വലിപ്പത്തിലുള്ള ഒരു ഇതായിരിക്കാം, ചിലർക്ക് അതൊരു പുളിങ്കുരുവിൻ്റെ വലിപ്പത്തിലുള്ളതായിരിക്കാം. അവിടെ തൊട്ട് നോക്കുന്ന സമയത്ത് ഒരു സ്പോഞ്ചിൽ തൊടുന്ന പോലുള്ളൊരു ഫീലിംഗ് ചിലർക്കൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളൊരു എക്സ്പേർട്ട്, ഒരു മെഡിക്കൽ എക്സ്പേർട്ടിൻ്റെ സഹായത്തോടു കൂടി അതെന്താണ് അസുഖമെന്ന് വ്യക്തമായിട്ട് ആദ്യം തിരിച്ചറിയുക. ഇനി ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ വേണ്ടി കഴിയും? സാധാരണ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളെ കുറിച്ച് ആദ്യം ഞാൻ സംസാരിക്കാം. ഇതിൽ ഒന്ന്, ഇത്തരത്തിൽ പൈൽസിനെ പുറമേ നിന്ന് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ടീ ട്രീ ഓയിൽ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ടീ ട്രീ ഓയിൽ ഒരു രണ്ടോ മൂന്നോ തുള്ളി എടുത്തിട്ട് അതിൽ ഒരു സ്പൂൺ ഒലിവ് ഓയിലുമായിട്ട് ചേർക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു കോട്ടൺ സ്വാബ് എടുത്ത് അല്ലെങ്കിൽ ഒരു കോട്ടൺ എടുത്തിട്ട് അതിൽ മുക്കി വെക്കുക. അല്പനേരം മുക്കി വെച്ചതിന് ശേഷം ഈ ലിക്വിഡ് കൊണ്ട് ഈ മലദ്വാരത്തിന് ചുറ്റും വളരെ ചെറിയ, അധികം ഫോഴ്സ് കൊടുക്കാതെ അതിന് ചുറ്റും മസാജ് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വീതം ഒരു ദിവസം തന്നെ മൂന്നോ നാലോ തവണ ഇത്തരത്തിൽ മസാജ് ചെയ്യുന്നതും ആ ഭാഗത്തുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസും ഇറിറ്റേഷൻസും കുറക്കാൻ വേണ്ടി സഹായിക്കും. അവിടെ ഉണ്ടാകുന്ന ചൊറിച്ചിലായാലും വേദനയായാലും അല്പം കുറക്കാൻ വേണ്ടി ഇത്തരത്തിൽ ചെയ്യുന്നത് മൂലം സാധിക്കും. മറ്റൊന്ന് വെളിച്ചെണ്ണയുടെ ഉപയോഗമാണ്. സാ സാധാരണഗതിയിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് ചെറിയ രീതിയിൽ മസാജ് ചെയ്യുന്നതും അവിടെ ഉണ്ടാകുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ സാധ്യതകൾ കുറക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ അവിടെ ഉണ്ടാകുന്ന വിണ്ട് കീറാനുള്ള സാധ്യതയോ അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറക്കാൻ വേണ്ടി ഇത് സഹായിക്കുന്നതാണ്. സാർവ സാധാരണമായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു പ്രധാന കാര്യമാണ് സിറ്റ്സ് ബാത്ത് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. സിറ്റ്സ് ബാത്ത് എന്ന് പറയുന്നത് നമ്മുടെ നാഭി തൊട്ട് തുടയുടെ പകുതി വരെയുള്ള ഭാഗം വെള്ളത്തിൽ വരുന്ന വിധത്തിൽ ഇരിക്കുക, വെള്ളത്തിനിരിക്കുക. അത് ലൂക്ക് വാം വാട്ടറാണ്. ഇളം ചൂട് വെള്ളത്തിൽ ഉപ്പിട്ടിട്ടാണ് നമ്മൾ ഇരിക്കേണ്ടത്. ഇങ്ങനെ ഇരുപത് മിനിറ്റ് ഇരിക്കുന്നതും ഇത്തരത്തിലുള്ള പൈൽസിനുള്ള ഒരു നല്ല ഒരു പരിഹാരമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ കുറക്കാനുള്ള ഒരു കാര്യമായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അലോവേറ ജെല്ലിൻ്റെ ഉപയോഗമാണ്. അലോവേറ ജെല്ല് എപ്പോഴും നല്ലൊരു കൂളിംഗ് സൂതനിങ് എഫക്റ്റുള്ള ഒരു കാര്യമാണ്. ഈ അവിടെയുള്ള ഇറിറ്റേഷൻസ് കുറക്കാൻ വേണ്ടി ഒരു വലിയ പരിധി വരെ അലോവേറ ജെല്ല് നിങ്ങളെടുത്തിട്ട് വളരെ കൃത്യമായിട്ട് അവിടെ ഉപയോഗിക്കുന്നതും അതിന് ചുറ്റുമായിട്ട് പുരട്ടുന്നതൊക്കെ സഹായിക്കും. പക്ഷേ ഇത്തരത്തിൽ വെളിച്ചെണ്ണ ആയാലും അലോവേറ ജെല്ലായാലും ഞാൻ ആദ്യം സൂചിപ്പിച്ച ടീ ട്രീ ഓയിലൊക്കെ ആയാലും ഡയറക്റ്റായിട്ട് നിങ്ങൾ മലദ്വാരത്തിന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ കൈത്തണ്ടയിൽ ഒരു പത്ത് മിനിറ്റ് അത് വെച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്യുക. ഏതാനും മണിക്കൂറുകളൊന്ന് വെയിറ്റ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്ക് വല്ല റിയാക്ഷൻസും വരുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. റിയാക്ഷൻസ് ഇല്ലെങ്കിൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ചിലർക്കെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുള്ള അലർജികൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുക. ഇനി വ്യാപകമായിട്ട് നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. ഇത്തരത്തിലൊന്ന് സെർച്ച് ചെയ്താൽ എന്താണ് പൈൽസിനുള്ള അല്ലെങ്കിൽ ഹെമറോയിഡ്സിനുള്ള ഏറ്റവും നല്ല ഒരു റെമഡി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹെർബൽ റെമഡി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരമായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കോളിൻസോണിയ റൂട്ട് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അത് ഈ കോളിൻസോണിയ റൂട്ട് എന്ന് പറയുന്ന നമ്മളെ മിൻറ്റ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു തരം ചെടിയാണിത്. സാധാരണഗതിയിൽ നോർത്ത് അമേരിക്കയിലാണുള്ളത്. ഇതിൻ്റെ മലയാളം പേര് എന്നോട് ചോദിക്കരുത്, ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ ഈ പേര് ഇവിടെ പറയുന്നത് ഇത് സാധാരണഗതിയിൽ ഇപ്പോൾ ഹെൽത്ത് സ്റ്റോറുകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നതും നിങ്ങളുടെ പൈൽസിൻ്റെ പ്രശ്നം കൂടുതൽ സങ്കീർണമാകാതിരിക്കാനോ അല്ലെങ്കിൽ ഒരു പരിധി വരെ മാറ്റാനോ ഒക്കെ സഹായിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ സാധാരണഗതിയിൽ ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ മറ്റൊന്ന് പറയുക, ഭക്ഷണത്തിൽ വരുന്ന ക്രമീകരണങ്ങളാണ്. അതിലേറ്റവും ആദ്യമായിട്ട് പറയുക, ഫൈബർ അടങ്ങിയ ഭക്ഷണം ധാരാളമായിട്ട് കഴിക്കണമെന്ന് പൊതുവെ പറയാറുണ്ട്. സാധാരണഗതിയിൽ ചില ആൾക്കാർ ചോദിക്കും, നിങ്ങൾ എന്താണ് ചെയ്യുക നമ്മളൊരു ക്ലിനിക്കിലേക്ക് വരുന്ന ഒരു വ്യക്തി ഒരു ഒരു പേഷ്യൻറ്റിന്? കാരണം പൈൽസിനൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പൊതുവെ കഴിയാറുണ്ട്. കാരണം ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ മൂലകാരണം കണ്ടുപിടിക്കുക, ഇതിൻ്റെ റൂട്ട് കോസ് കണ്ടുപിടിച്ച് അതിനെ റിവേർട്ട് ചെയ്യുകയാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ കോളിൻസോണിയ റൂട്ടായാലും അല്ലെങ്കിൽ അലോവേറ ജെല്ലായാലും ടീ ട്രീ ഓയിലും ഒലിവ് ഓയിലും ചേർന്നിട്ടുള്ള മിശ്രിതമായാലും സിക്സ് ബാത്ത് ആയാലും ഫൈബർ റിച്ച് ഡയറ്റ്, ഇതൊക്കെ നമ്മളെ സഹായിക്കും. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും പൈൽസിനെ റിവേർട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന കാര്യങ്ങളല്ല. മറിച്ച് ഇതൊക്കെ നിങ്ങൾക്ക് ഒരു സിംറ്റമാറ്റിക് റിലീഫ്, നമുക്കൊരു ലക്ഷണങ്ങൾ കുറക്കാൻ വേണ്ടി മാത്രം സഹായിക്കുന്നതാണ്. ഇനി എന്തുകൊണ്ടാണ് പൈൽസ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, പൈൽസ് സാധാരണഗതിയിൽ കാണുക പലപ്പോഴും മലബന്ധവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഡൈജഷൻ, നമ്മുടെ ദഹനേന്ദ്രിയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലാണ്. ഒത്തിരി സമയം നമ്മൾ പിന്നെ ടോയ്ലറ്റിൽ ചെലവഴിക്കുകയാണെങ്കിൽ, കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം കൊണ്ട് മലമുറുക്കം കൊണ്ട് ചെലവഴിക്കുകയാണെങ്കിൽ അവർക്ക് പൈൽസ് വരാനുള്ള സാധ്യത വളരെ വളരെ അധികമായിട്ട് നമുക്ക് കാണാം. മറ്റൊന്ന് ഡയറിയാണ്. ഈ കോൺസ്റ്റിപ്പേഷൻ മലബന്ധം മാത്രമല്ല, ഡയറിയ വന്ന് പല പ്രാവശ്യം പല നേരങ്ങളിലായിട്ട് ടോയ്ലറ്റ് പോകേണ്ട, ഒത്തിരി നേരം ടോയ്ലറ്റിൽ ചെലവഴിക്കാൻ വിധിക്കപ്പെട്ട ചിലർ ഉണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർക്കും പൈൽസിനുള്ള സാധ്യത വളരെ വർദ്ധിക്കും. മറ്റൊരു പ്രധാന പ്രശ്നമുണ്ടാകുന്നത് പ്രഗ്നൻസിയിലാണ്. ഗർഭകാലത്ത് സാധാരണ സ്ത്രീകളിൽ ഈ പറയുന്ന പൈൽസിൻ്റെ പ്രശ്നം കൂടുതലായിട്ട് വരും. കാരണം പെൽവിക് ഫ്ലോറയിൽ വരുന്ന കംപ്രഷൻ, അവരുടെ വയറിൻ്റെ താഴെ വരുന്ന രക്തക്കുഴലുകൾക്ക് വരുന്ന കംപ്രഷൻ കൊണ്ടാണ് ഇത് സാധാരണഗതിയിൽ ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അമിതവണ്ണമുള്ള വല വളരെ വലിയ ബെല്ലി ഫാറ്റുള്ള വയറിനൊക്കെ വലിയ വയറൊക്കെയുള്ള ആൾക്കാർക്കും ഇത് സാധാരണഗതിയിൽ കണ്ടുവരാറുണ്ട്. മറ്റൊന്ന് ഏജിങ് ആണ്. പ്രായം വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് ഒരു വ്യക്തിക്ക് പൈൽസ് വരാനുള്ള സാധ്യത, അവർക്ക് ഡീജനറേഷനൊക്കെ വർദ്ധിക്കുന്നതുകൊണ്ട് അവർക്ക് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. വേറൊന്ന് ലൈഫ് സ്റ്റൈലാണ്, നമ്മുടെ ചിട്ടകൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മാത്രമല്ല. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താ, നമ്മളൊക്കെ സാധാരണഗതിയിൽ പലരും കണ്ടിട്ടുണ്ട്, ടോയ്ലറ്റിൽ പോകുമ്പോഴാണ് അവർക്ക് ഏറ്റവും കൂടുതൽ മൊബൈലൊക്കെ നോക്കാനുള്ള, പലപ്പോഴും വളരെ തിരക്ക് പിടിച്ച ജീവിതമൊക്കെയുള്ള ആൾക്കാർ പലപ്പോഴും അവരുടെ വാട്സപ്പ് നോക്കുന്നതോ അല്ലെങ്കിൽ യൂട്യൂബ് നോക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചിലപ്പോൾ ടോയ്ലറ്റിൽ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് കണ്ട് കണ്ട് ഒരുപാട് സമയം മണിക്കൂറുകളോളം ടോയ്ലറ്റിൽ ചിലവഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ, അതൊക്കെ ജീവിതശൈലിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ വരുന്ന പ്രശ്നങ്ങളാണ്, ഇത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഈ പൈൽസിൻ്റെ സാധ്യത വളരെ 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 അധികമാണ്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഏറ്റവും ഒന്നാം നമ്പർ കൾപ്രിറ്റ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരാണ് ഏറ്റവും വലിയ പൈൽസിനുള്ള കുറ്റവാളി എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത് മലബന്ധമാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പല പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളുടെ എല്ലാം റൂട്ട് കോസ്, മൂലകാരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് മലബന്ധം തന്നെയാണ്. അപ്പം മലബന്ധം റിലീവ് ആകുന്ന സമയത്ത് മാത്രമേ നിങ്ങൾക്ക് ശാശ്വതമായിട്ട് ഈ പൈൽസിനെ അല്ലെങ്കിൽ ഹെമറോയിഡ്സിനെ മാറ്റാൻ വേണ്ടി കഴിയുകയുള്ളൂ. എന്താണ് ഇതിൻ്റെ സയൻസ്? എപ്പോഴും നമ്മുടെ വയറിനകത്തുള്ള നമ്മളെ സംരക്ഷിക്കുന്ന കോടാനുകോടി വരുന്ന ബാക്ടീരിയകളുണ്ട്, പ്രോബയോട്ടിക്കുകൾ. ഈ പ്രോബയോട്ടിക്കുകളുടെ എണ്ണത്തിൽ വരുന്ന കുറവ് അല്ലെങ്കിൽ ഡിസ്ബയോസിസ്, അവ വേണ്ടാത്ത സ്ഥലങ്ങളിൽ അധികമായിട്ടുണ്ടാകുന്ന സമയത്തൊക്കെയാണ് പലപ്പോഴും നമുക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളത്. കോൺസ്റ്റിപ്പേഷൻ ആയാലും ഡയറിയ ആയാലും. സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ ഭക്ഷണം ആഹരിച്ചു കഴിഞ്ഞാൽ നോർമലി മുപ്പത്താറ് മണിക്കൂറിന് ശേഷമാണ് ഇതിൻ്റെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള വിസർജനം നടക്കുക. അപ്പോൾ ഈ മുപ്പത്താറ് മണിക്കൂറിനോ പകരം ചിലർക്കൊക്കെ അത് ഒരു ഇരുപത് മണിക്കൂറിനോ പതിനഞ്ച് മണിക്കൂറിനൊക്കെ ഇത് പോകും. അങ്ങനെ പോകുമ്പോഴാണ് പലപ്പോഴും അത് ഡയറി ആയിട്ട് നമ്മൾ പരിഗണിക്കാറുള്ളത്. അപ്പോൾ ദഹനം പൂർ പൂർത്തീകരിക്കാതെ ഇൻഡൈജസ്റ്റഡ് ആയിട്ടുള്ള ഇൻഡൈജസ്റ്റഡ് ആയിട്ടുള്ള പാർട്ടിക്കിൾസൊക്കെ പുറത്തേക്ക് പോകുന്ന അവസ്ഥയിലാണ് ഡയറി ഉണ്ടാവുക. മറ്റു ചിലർക്ക് മുപ്പത്താറ് മണിക്കൂറിന് പകരം എഴുപത് മണിക്കൂറോ അല്ലെങ്കിൽ നൂറ് മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് അവർക്ക് മലം പുറത്തേക്ക് പോകുന്നത്. ഇത്തരത്തിലുള്ള ആൾക്കാർക്കാണ് നമ്മൾ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ കൃത്യമായ രീതിയിൽ നമ്മളെ നിയന്ത്രിക്കുന്നത് നമ്മുടെ വയറിനകത്തുള്ള ബാക്ടീരിയകളാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ആൻറ്റിബയോട്ടിക്സുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്കൊക്കെ മലബന്ധം ഉണ്ടാകുന്നത്. നല്ല ബാക്ടീരിയ, അപ്പോൾ അവിടെ പാത്തോളജിക്കൽ ബാക്ടീരിയ, മോശമായ ബാക്ടീരിയകൾ മരിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ നല്ല ബാക്ടീരിയകൾ നഷ്ടപ്പെടും. അത്തരത്തിൽ നഷ്ടപ്പെടുന്നത് കൊണ്ട് പലപ്പോഴും അത് കോൺസ്റ്റിപ്പേഷനിലേക്ക് നയിക്കാം. അപ്പോൾ നമ്മളെന്താണ് ഇതിൻ്റെ ശാശ്വത പരിഹാരത്തിന് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ബാക്ടീരിയ അവിടത്തേക്ക് കൃത്യമായ രീതിയിൽ എത്തിച്ചു കൊടുക്കുക. നല്ല ബാക്ടീരിയകൾ എത്തിച്ചു കൊടുത്താൽ മാത്രം മതിയോ എന്ന് ചോദിക്കുമ്പോൾ ചിലർ പറയും, അല്ല ഫൈബർ അല്ലേ കൊടുക്കേണ്ടത്, ഫൈബർ കൊടുത്തു കഴിഞ്ഞാൽ മലം ശരിയായ ഫോമിൽ പുറത്തേക്ക് പോകുമല്ലോ. അതല്ല, അത് തെറ്റായൊരു ധാരണയാണ്. പലപ്പോഴും എല്ലാ ഫൈബറുകളും നമ്മുടെ മല ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി സഹായിക്കില്ല. ഫൈബർ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് സോളിബിൾ ഫൈബറും മറ്റൊന്ന് ഇൻസോളിബിൾ ഫൈബറും. സോളിബിൾ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ എന്താ ലയിക്കുന്ന ഇതും ഇൻസോളിബിൾ എന്ന് പറഞ്ഞാൽ ലയിക്കാത്തതും. അപ്പോൾ ഇത്തരത്തിൽ ഇൻസോളിബിൾ ആയിട്ടുള്ള ഫൈബറാണ് സാധാരണ ഗ്രെയിൻസിൽ നിന്ന് കിട്ടുക. അപ്പോൾ പലരും പറയാറുണ്ട് തവിടടങ്ങിയ ഭക്ഷണം കഴിക്കുക, തവിടടങ്ങിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാ. നല്ലതാണ്, പക്ഷേ മലബന്ധത്തെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലതായിട്ടൊന്നും നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. കാരണം ഇപ്പോൾ തവിടിലൊക്കെ അടങ്ങിയ ഇത് ഇൻസോളിബിൾ ആയിട്ടുള്ള ഫൈബറാണ്. അപ്പോൾ ഇൻസോളിബിൾ ഫൈബറിന് എന്താണ് കുഴപ്പം? ഈ ഫൈബർ നമ്മൾ കരുതുന്നത് പോലെ അകത്തെത്തി മലത്തിനൊരു ഷേപ്പ് കൊടുത്തിട്ട് പുറത്തേക്ക് തള്ളിക്കൊണ്ടുപോകുന്ന സാധനമല്ല. മറിച്ച് ഈ ഫൈബർ അകത്തെത്തി അത് ദഹിച്ച് അതിനെ ബാക്ടീരിയ ഭക്ഷിച്ച് ആ ബാക്ടീരിയകൾക്ക് കൂടുതൽ ലോഞ്ചിവിറ്റിയും കൂടുതൽ ആരോഗ്യവും ഉണ്ടാകുന്ന സമയത്താണ് കൃത്യമായ രീതിയിൽ ആ ബാക്ടീരിയകൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ബാക്ടീരിയകളുടെ ജീവിതം കൂടുതൽ നന്നാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഭക്ഷണമാണ് പ്രീബയോട്ടിക്കുകൾ. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യമാണ് നമ്മുടെ ഈ ഫൈബർ അല്ലെങ്കിൽ സോളിബിൾ ഫൈബർ. എന്താണ് സോളിബിൾ ഫൈബർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമുക്ക് പറയാൻ പറ്റും, നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വഴുവഴുപ്പുണ്ടാകുന്ന കാര്യങ്ങളെല്ലാം സോളിബിൾ ഫൈബറാണ്. അത് പലപ്പോഴും എന്താ നമ്മുടെ വെണ്ടക്ക വെണ്ട ഒക്കെ മുറിച്ച് വെള്ളത്തിലിട്ട് സൂക്ഷിച്ച് രാവിലെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് ബാക്ടീരിയയുടെ എണ്ണം വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നല്ലൊരു പ്രീ ഫൈബർ ആയതുകൊണ്ടാണ്, സോളിബിൾ ആയിട്ടുള്ള പ്രീ ഫൈബർ. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യമാണ് നമ്മുടെ വാഴച്ചുണ്ട് എന്ന് വിളിക്കുന്ന വാഴയുടെ കൂമ്പ്. വാഴക്കൂമ്പ് കൊണ്ട് തോരനുണ്ടാക്കി കഴിക്കുന്നതൊക്കെ നല്ല ഫൈബർ ശരീരത്തിന് കൊടുക്കാനും അതുവഴി നമ്മുടെ ബാക്ടീരിയകളുടെ ലോഞ്ചിവിറ്റി വർദ്ധിപ്പിക്കാനും സഹായിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും ചില വെജിറ്റബിൾസൊക്കെ കഴിക്കുന്ന സമയത്തൊക്കെ നന്നായിട്ട് വയറ്റുന്ന പോകാനൊക്കെ സഹായിക്കുന്നത്. അപ്പോൾ പ്രീബയോട്ടിക്കുകൾ അല്ലെങ്കിൽ ഫൈബേഴ്സ് ശരീരത്തിന് ഏറ്റവും കൂടുതൽ കൃത്യമായ അളവിൽ കൊടുത്താൽ മാത്രമേ ബാക്ടീരിയ നന്നായിട്ട് വർക്ക് ചെയ്യൂ. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ ശരിയായ ബോളസ് ഫോർമേഷൻ ഉണ്ടാവൂ. അങ്ങനെ മാത്രമേ നമുക്ക് ശാശ്വതമായിട്ട് പൈൽസിനെ മാറ്റാൻ വേണ്ടി കഴിയൂ. മറ്റു ചിലർ പറയാറുണ്ട് താറാവ് മുട്ടയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പൈൽസിന് വളരെ നല്ലതാണ്. ശരിയാണ്, താറാവ് മുട്ട പലപ്പോഴും പലർക്കും പൈൽസിന് നല്ല റിസൾട്ട് കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഉദാഹരണമായിട്ട് നിങ്ങൾ രാവിലെ ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് താറാവ് മുട്ട പുഴുങ്ങുക. ആ പുഴുങ്ങിയ മുട്ട എട്ട് മണിക്കൂറിന് ശേഷം നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത് നല്ല പൈൽസിനുള്ള ഒരു ഒരു റെമഡിയായിട്ട് പരിഗണിക്കാറുണ്ട്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കഴിക്കുന്ന താറാവ് മുട്ടയിൽ നിന്നുള്ള ഫാറ്റ്, ഈ ഫാറ്റ് താറാവ് മുട്ട മാത്രമല്ല മുഴുവനായിട്ടുള്ള നല്ല ഫാറ്റുകളെല്ലാം നമ്മുടെ പൈൽസ് റിലീവ് ചെയ്യും. കാരണം അത് മലബന്ധം ഇല്ലാണ്ടാക്കും. എന്തുകൊണ്ടാണ് ഇല്ലാതാക്കുന്നത്? ഈ കൊഴുപ്പകത്ത് കയറുമ്പോഴാണ് നമ്മുടെ ശരീരത്തിനകത്തുള്ള ബൈലിൻ്റെ സെക്രീഷൻ വർദ്ധിക്കും. നമ്മുടെ ലിവറിനകത്തുള്ള ബൈല് കൂടുതലായിട്ടുണ്ടാവും. ബൈല് നന്നായിട്ടുണ്ടാകുമ്പോൾ മാത്രമാണ് നന്നായിട്ട് മലശോധന ഉണ്ടാവുക, മലത്തിൻ്റെ ഫോർമേഷൻ ഉണ്ടാവുക. അതുകൊണ്ട് ഫാറ്റ് കഴിക്കുന്നവർക്ക് നന്നായിട്ട് മലശോധന ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും. അപ്പോൾ ആ ആ ഒരു കണക്ഷൻ വെച്ചിട്ടാണ് നമുക്ക് ഈ താറാവ് മുട്ടയൊക്കെ നല്ലതാണെന്നൊക്കെ പറയാൻ വേണ്ടി കഴിയുക. ചിലർ ചോദിക്കും അങ്ങനെയാണെങ്കിൽ കോഴിമുട്ട കഴിച്ചുകൂടെ? കോഴിമുട്ടേൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അതിനകത്ത് ഇത്രയും ഫാറ്റില്ല. രണ്ടാമത് അതിനകത്ത് ഈ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സാധനത്തിനൊന്നും ഫൈബർ ഇല്ല, നാരുകളില്ല. അതുകൊണ്ട് തന്നെ മലബന്ധം അതുകൊണ്ടാണ് ചിലർക്ക് വർദ്ധിച്ചു വരുന്നത് ചില മുട്ടകൾ കഴിക്കുന്ന സമയത്ത്. ഇപ്പോൾ ഇനി ഹോം റെമഡി ആയിട്ട് എങ്ങനെ വീട്ടിലത് ഉണ്ടാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും. ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. കുറച്ച് അലോവേറ എടുക്കുക, കറ്റാർ വാഴ, അതിൻ്റെ ഇലകൾ ഒരു മൂന്നോ നാലോ ഇല മുറിച്ചെടുത്തിട്ട് അതിൻ്റെ പൾപ്പ് നിങ്ങൾ എടുക്കുക. പൾപ്പ് അല്പനേരം ഒരു ഒരു ടിഷ്യൂ പേപ്പറിൽ വെക്കുക. അതിൽ നിന്നൊരു കറ മാറാനുണ്ട്. അത് മാറിയതിന് ശേഷം എത്രയാണോ നിങ്ങൾ ഈ അലോവേറ എടുത്തത്, പൾപ്പെടുത്തത്, അതേ അളവിന് തേനെടുക്കുക. ഉദാഹരണത്തിന് അര കിലോ ആണ് പൾപ്പുണ്ടെങ്കിൽ അര കിലോ തേനും അതിനകത്തേക്ക് മിക്സ് ചെയ്ത് നല്ല ഗ്ലാസ് ജാറിനകത്താക്കിയിട്ട് നിങ്ങൾ റെഫ്രിജറേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഇത്തരത്തിൽ നിങ്ങൾ റെഫ്രിജറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെച്ച ഈ ഒരു കാര്യം ഏഴ് ദിവസങ്ങൾക്ക് ശേഷം എടുക്കുക. ഒരു സ്ട്രെച്ചിൽ, ഒറ്റ സ്ട്രെച്ചിൽ ഒരു നൂറ്റമ്പത് ഗ്രാം ഇത് കഴിക്കുക. അത് രാവിലെ ആവാം, വൈകുന്നേരം ആവാം. ഇത് സ്ഥിരമായിട്ട് ഒരു ഇരുപത്തൊന്ന് ദിവസത്തേക്ക് നിങ്ങൾ കഴിക്കുക. അപ്പോൾ അതിന് കൃത്യമായ രീതിയിൽ നിങ്ങളത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക ഈ ഒരു ഒരു മിക്സ്ചർ. അപ്പം എത്രയാണോ തേനുള്ളത് അതേ അളവിൽ പിന്നെ അലോവേറ എടുക്കുക, കറ്റാർവാഴേൻ്റെ പൾപ്പ് എടുക്കുക, ഇത് ഫ്രിഡ്ജിനകത്ത് വെക്കുക. ഏഴ് ദിവസങ്ങൾക്ക് ശേഷം ഇത് ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങുക. ഇങ്ങനെ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ഉപയോഗിക്കുകയാണെങ്കിൽ ഏറെക്കുറെ ഒരു വിധത്തിലുള്ള എല്ലാ പൈൽസുകളും വലിയൊരു രീതിയിൽ മാറുന്നതായിട്ട് തന്നെ കണ്ടിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ സഹാ ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഇത് എല്ലാവർക്കും ബെനിഫിറ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് ബെനിഫിറ്റ് ആണെന്ന് എനിക്ക് പറയാൻ വേണ്ടി കഴിയില്ല. കാരണം ചിലർക്കെങ്കിലും ഇതിൻ്റെ കൂടെ ചില ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയും ഈ മലബന്ധത്തിനോ അതുവഴി പൈൽസിനും കാരണമാകാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ മഗ്നീഷ്യം. ചിലപ്പോൾ മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ തരംഗ രൂപത്തിൽ ഉണ്ടാകുന്ന നിങ്ങളുടെ കുടലിൻ്റെ ചലനങ്ങൾ ഇല്ലാതാകാം. അവിടെ മഗ്നീഷ്യം വർക്ക് ചെയ്യണമെങ്കിൽ അവിടെയും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള നല്ല ബാക്ടീരിയകൾ ഉണ്ടായേ തീരൂ. അപ്പോൾ നല്ല ബാക്ടീരിയയുടെ കൂടെ മഗ്നീഷ്യവും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ തരംഗ രൂപത്തിൽ നിങ്ങൾക്ക് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് ഉണ്ടായിട്ട് മലം താഴേക്ക് പോകാനുള്ള സാധ്യത വർദ്ധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ചില ന്യൂട്രീഷൻ കണ്ടൻറ്റ് കൂടി നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അത് നിങ്ങളുടെ ഒരു ഹെൽത്ത് എക്സ്പെർട്ടാണ് അത് തീരുമാനിക്കുക, എത്രമാത്രം നിങ്ങൾ കഴിക്കണം, ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്കത് കഴിക്കാം എന്നൊക്കെ. അപ്പോൾ ഈ ഒരു രീതി ഞാൻ നിങ്ങളോട് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. എത്രയോ പേഷ്യൻസ് ഈ ഒരു പ്രശ്നമായിട്ട് വന്ന് ഇപ്പം സർജറിയൊക്കെ റെക്കമെൻഡ് ചെയ്ത ആൾക്കാരുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ കഴിഞ്ഞ വർഷം എൻ്റെ സ്ഥാപനത്തിലേക്ക് വന്നൊരു പേഷ്യൻ്റ്, അദ്ദേഹത്തിന് ഫാക്ടർ ലെവൻ കുറവായിരുന്നു. ഫാക്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഈ ബ്ലഡ് ക്ലോട്ടിങ്, കൊയാഗുലേഷൻ ഫാക്ടർ, അവർക്ക് ബ്ലഡ് ക്ലോട്ട് ചെയ്യാനുള്ള ഫാക്ടർ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ ബ്ലീഡിങ് നിൽക്കില്ല, കണ്ടിന്യൂസ് ആയിട്ട് ബ്ലീഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു കണ്ടീഷനാണ്. ഇദ്ദേഹത്തിന് സർജറി സജസ്റ്റ് ചെയ്തു, പക്ഷേ സർജറി ചെയ്യാൻ ആരും തയ്യാറല്ല. കാരണം ഇത്തരത്തിലുള്ളൊരു ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ ഇത് നിൽക്കില്ല. ഈ ഫാക്ടറാണെങ്കിൽ പുറത്തുനിന്ന് കൊടുക്കാനും കഴിയില്ല. അതുകൊണ്ട് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഈ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു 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 ട്രീറ്റ്മെൻറ്റിൽ കൂടി നൂറ് ശതമാനമായിട്ട് അദ്ദേഹത്തിന് അത് ഭേദപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കോൺഫിഡൻസിൽ കൂടിയാണ് ഇത് നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഞാൻ അത്രയും ഉറപ്പോട് കൂടിയിട്ട് ഇത് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ശരിയായ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങളും കൃത്യമായ രീതിയിലുള്ള ന്യൂട്രീഷൻ സപ്ലിമെൻറ്റേഷൻസോട് കൂടി നിങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ്സ് എന്ന് പറയുന്നത് ഒരു തീരാവ്യാധിയല്ല, പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്ന ഒരു പ്രശ്നം തന്നെയായിട്ട് നമുക്ക് കണക്കാക്കാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.